ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് പുട്ടും കടലക്കറിയാണ് കേട്ടോ. പുട്ടും കടലക്കറിയും ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുകയൊക്കെ ചെയ്യും. പക്ഷെ വീട്ടിൽ തന്നെ നമുക്ക് അരി വെച്ചിട്ട് പുട്ടുപൊടി ഉണ്ടാക്കിയെടുക്കാൻ പകുതി പേർക്കും അറിയില്ല. അപ്പോൾ ഇന്ന് ആ റെസിപ്പിയാണ് കേട്ടോ, കടലക്കറിയുടെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയും രണ്ട് ഗ്ലാസ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ ആ വെള്ള അരി അണച്ചാൽ ഒന്നും കൂടി നല്ല മയം ഉണ്ടാവും കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ വേഗം വേവണ അരി വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയും പുഴുങ്ങലരിയും ഇട്ട് സോക്ക് ചെയ്ത് വെച്ച് പൊടിച്ചെടുക്കുകയാണ്. പുട്ടിന് പാകത്തിന് പൊടിച്ച് പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. മിക്സിയൊക്കെ ചൂടാവാതെ നോക്കണം കേട്ടോ, കേട് വരാതെയൊക്കെ. നമ്മൾ കുറച്ച് തോനെ പുട്ടുപൊടിയൊക്കെ പൊടിക്കുമ്പോൾ ചിലപ്പോൾ കേട് വരും മിക്സി. അപ്പോൾ അങ്ങനെയുള്ളവർ വേണമെച്ചാൽ മറ്റേ മില്ലിൽ കൊണ്ടുപോയിട്ടൊക്കെ പൊടിച്ചാൽ മതി കേട്ടോ. ഇവിടെ ഇപ്പോൾ അധികം തോനെയൊന്നും നമ്മൾ പൊടിച്ച് വെക്കണില്ലല്ലോ. അപ്പോൾ ഞാൻ രാത്രി ഇതൊക്കെ പൊടിച്ചിട്ട് എടുത്ത് വെച്ചു. രാവിലെ നമുക്ക് വറുത്ത് വെക്കണം കേട്ടോ. ഒന്ന് ആ വെള്ളമയമൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മൾ പുട്ടുപൊടി പൊടിക്ക എന്താ പൊടിക്കുമ്പോൾ ഒരു വെള്ളമയമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ രണ്ട് ഗ്ലാസ് പുട്ടുപൊടി അരച്ചിട്ടാണ് ഞാൻ രാവിലെ പുട്ടുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതാ അത് വെള്ളം രണ്ട് ഗ്ലാസ് പുട്ടുപൊടി ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ കുറച്ച് ആവശ്യത്തിന് പുട്ടിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അത് ഇങ്ങനെ പെനച്ച് വയ്ക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒന്ന് മിക്സാക്കി വയ്ക്കുകയാണ് ചെയ്യണത്. പിന്നെ ആവശ്യമുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇത്ര ആവശ്യമില്ല, കടലക്കറിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാനതൊന്ന് തേങ്ങ. അപ്പോൾ ഞാനിതാ പുട്ടിന് നന്നായിട്ട് ഇതാക്കി കുറച്ച് നേരം വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പുട്ടുണ്ടാക്കാൻ തുടങ്ങണത്. പുട്ടും കുറ്റിയിൽ എന്താ തേങ്ങ ഇടുകയാണ്. അപ്പോൾ ചില്ല് നേരെ ആയിട്ടുണ്ടായിരുന്നില്ല. ചില്ല് നേരെയാക്കി നമ്മൾ തേങ്ങ ഇട്ടു. എന്നിട്ട് പുട്ടുപൊടി ഇട്ടു. അങ്ങനെ തന്നെയല്ലേ നമ്മൾ പുട്ടുണ്ടാക്കുക അല്ലേ. ഇടയിൽ ഇടയിൽ തേങ്ങയുടെ തേങ്ങയും വെച്ച് തേങ്ങ പീര വെച്ച് നമ്മൾ പുട്ടുപൊടി ഇട്ടിട്ട് ആവി കയറ്റുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, പക്ഷേ ഇതിന് നല്ല രുചിയും മണവും ഇതിന് നമ്മൾ ഉണ്ടാക്കണേന് ഇങ്ങനെ ഉണ്ടാക്കണേനാണ് കേട്ടോ കൂടുതൽ രുചിയും മണവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മൾ വാങ്ങിക്കണേന് വേറൊരു ടേസ്റ്റാണ്, പക്ഷേ ഇതിന് ഉണ്ടാക്കണേന് നല്ല മണവും രുചിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കുക. കുറച്ച് അധികം നേരം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മറ്റേതാവുമ്പോൾ പെട്ടെന്ന് ആവുമല്ലോ, പക്ഷെ ഇത് അങ്ങനെ പെട്ടെന്നാവില്ല. കുറച്ച് നേരം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം പാടെ ഇട്ടിട്ടാണ് കടലക്കറി വേവിക്കുന്നത്. വാട്ടണമൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് എല്ലാം പാടെ ഇട്ടിട്ട് കടലയ്ക്ക് കുതിർത്തി വെച്ച കടലയാണ്, തലേദിവസം എടുത്ത് കുതിർത്തി വെച്ച കടലയ്ക്ക് നമ്മൾ ഉള്ളിയും തക്കാളിയും അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതും ഒക്കെ ഇടുകയാണ്. ഒരു പൊട്ട് കറുവാപ്പട്ടയും ഒരു ഗ്രാമ്പും ഉണ്ടായിരുന്നു, അത് ഇട്ടിട്ടുണ്ട്. കുറച്ച് പെരുംജീരകവും അതേപോലെ ഇടുക. പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയും ഉണ്ടായിരുന്നു. നമുക്ക് ചിക്കൻ മസാല ഇടണമല്ലേ കടലക്കറിയിൽ, എന്നാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കർ മൂടി അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. നാലഞ്ച് വിസിൽ വന്നിട്ട് വരെ വേവിച്ചെടുക്കാം, കടല വേവുന്ന വരെ കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിന് നന്നായി ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഇല വെച്ചിട്ട് പുട്ടിന് കുത്തി കൊടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് പുട്ടൊക്കെ പോകുന്ന ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇനി കടലക്കറിയുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ പുട്ട് ഒരു പാത്രത്തിൽ ഒരടുപ്പിൽ പുട്ടാവും. അപ്പോൾ കടലയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മേലെയുള്ള ഉള്ളിയും തക്കാളിയും എന്താ ഒക്കെ ഇങ്ങനെ മേലെ ഇങ്ങനെ വന്ന് നിൽക്കില്ലേ കടലക്കറിയുടെ ആ സംഭവം നമ്മൾ എടുത്തിട്ട് ഈ തേങ്ങ കൂടെ ഇട്ടിട്ട് അരയ്ക്കണം കേട്ടോ. കുറച്ച് കടലയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കടലക്കറിയിൽ ആവശ്യമുള്ള ഉപ്പിട്ടിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ ഈ തേങ്ങയും കൂടിയും പാർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വറുത്തിടാം കേട്ടോ. നമുക്ക് വേണമെച്ചാൽ ഒന്ന് വറുത്തിടാം. നമ്മളിപ്പോൾ എണ്ണ എടുത്തിട്ടില്ലല്ലോ ഇതിൽ. അപ്പോൾ ഒന്ന് വറുത്തതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായി കേട്ടോ. ഞാൻ അതേപോലെ തന്നെ പുട്ടും കടലക്കറിയും കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ രാവിലെ ഓട്സാണ് കഴിച്ചത്. കുട്ടികളും ഏട്ടനൊക്കെ പുട്ടും കടലക്കറിയും കഴിച്ചു കേട്ടോ. ഇത് കടലക്കറി ഒന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടിയും കുറുന്നനെയാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.